പുതിയതായി നിർമ്മിച്ച കുടുംബ കോടതി കെട്ടിടത്തിന്റെയും മൊബൈൽ ഇ സേവാ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ഇരുപത്തിയഞ്ചാം തീയതി നടക്കും. കുടുംബ കോടതി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്രയും മൊബൈൽ ഇ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഹൈക്കോടതി ജഡ്ജി എ മുഹമ്മദ് മുസ്താഖ് എന്നിവർ നിർവഹിക്കുമെന്ന് ജില്ലാ ജഡ്ജി പി എസ് ശശികുമാർ അറിയിച്ചു.
മുട്ടം കോടതി വളപ്പിൽ പുതുതായി നിർമ്മിച്ച കുടുംബ കോടതിയുടെയും മൊബൈൽ ഇ സേവാ കേന്ദ്രത്തിന്റെയും ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. ശനിയാഴ്ച രാവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി കുടുംബ കോടതി കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. മൊബൈൽ ഇ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കേരള ഹൈക്കോടതി ജഡ്ജി ഇ മുഹമ്മദ് മുസ്താഖ് നിർവഹിക്കും.
ഒരു മൊബൈൽ ഇ സേവാ കേന്ദ്ര എന്ന് പറയുന്നൊരു ഈസ് ഒരു വെഹിക്കിളാണ്, ഒരു ബസ്സാണ്. സി എസ് എസ് ഫണ്ട് മുഖേന അൻപത് ലക്ഷം രൂപ വിലയുള്ള ഒരു എല്ലാ ഫെസിലിറ്റീസുള്ള ഒരു ബസ് കൂടി അന്നേ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അത് കേരള സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ്. പക്ഷേ ആ, ഇന്നലെ ഇവർ ഹൈക്കോടതിയിൽ പോയപ്പോൾ അവരോട് പറഞ്ഞത് ആ, ഇന്ത്യയിൽ തന്നെ അങ്ങനെ ഒരു ബസ്, കാരണം ഇത് ജനങ്ങളുടെ അടുത്തേക്ക് ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നീതിന്യായവുമായി ബന്ധപ്പെട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാക്ഷികളെ കണ്ടുമുട്ടി ആ, ചോദ്യം ചെയ്യുന്നതിനോ ബാക്കിയുള്ള എല്ലാ പരിപാടികളും ഈ പറയുന്ന മൊബൈൽ ഇ സേവ കേന്ദ്ര എന്ന് പറയുന്ന ആ ബസ്, അതിന്റെ ഉദ്ഘാടനം കൂടി ഇരുപത്തി അഞ്ചാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നുണ്ട്. അത് ആ, ജഡ്ജ് ജസ്റ്റിസ് മുഹമ്മദ് മുസ്താഖ് എന്ന് പറയുന്ന ജഡ്ജാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്.
അതോടെ രണ്ടായിരത്തി അഞ്ച് മുതൽ തൊടുപുഴ സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന കുടുംബ കോടതി മുട്ടം ജില്ലാ കോടതിക്ക് സമീപത്തേക്ക് മാറ്റും. കോടതിയുടെ ഒന്നിലധികം ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി രൂപകൽപ്പന ചെയ്ത മൾട്ടിപർപ്പസ് വാഹനമാണ് മൊബൈൽ ഇ സേവാ കേന്ദ്രം. ഒരേ സമയം രണ്ടോ മൂന്നോ ആളുകൾക്ക് ഇതുവഴി സേവനം നൽകാനാവും. കോടതി വ്യവഹാരങ്ങൾ വേഗത്തിൽ തീർപ്പാക്കാൻ മൊബൈൽ ഇ സേവാ കേന്ദ്രം വഴി സാധിക്കുമെന്ന് ജില്ലാ and session judge P S Sasikumar, second additional ജില്ലാ sessions judge K N Harikumar, bar association president advocate M M Thomas, bar association secretary advocate Sijo J Thaicheri, bar association അംഗം അഡ്വക്കേറ്റ് ജോസഫ് ജോൺ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Thodupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. തികച്ചും ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.